നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേർക്ക് ആഗ്രഹമുള്ളൊരു കാര്യമാണ് നല്ല കട്ടിയുള്ള നീളമുള്ള മുടി എന്ന് പറയുന്നത്. മിക്കവാറും ആൾക്കാർ പറയുന്നൊരു കാര്യം, ചെറിയ മുടി വരുന്നുണ്ട്, പക്ഷെ ഉള്ള മുടി താഴേക്ക് വളരുന്നില്ല എന്നുള്ളതാണ്. അഥവാ അങ്ങനെ വളർന്നു കഴിഞ്ഞാൽ അതെല്ലാം ഇങ്ങനെ കട്ടി കുറഞ്ഞു പോകുന്നു എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് നല്ല രീതിയിൽ മുടി എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് അറിയാം. അതായത് കുറച്ചെങ്കിലും നീളം നമുക്ക് വെപ്പിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ അറിയാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ കുറച്ച് മെനക്കെടണം. ആദ്യം തന്നെ അത് പറയണമല്ലോ, കാരണം നോ പെയിൻ നോ ഗെയിൻ എന്ന് പറയുന്നത് ഈ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിലും ഹെയറിൻ്റെ കാര്യത്തിലൊക്കെ അക്ഷരാർത്ഥത്തിൽ നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്. കാരണം അത്രത്തോളം കെയർ എടുത്താൽ അതിനനുസരിച്ചുള്ള റിസൾട്ട് നമുക്ക് വരും. അപ്പോൾ ഇനി കാര്യത്തിലേക്ക് വരാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ 3 കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുടിയുടെ വളർച്ച. ഇപ്പോൾ സാധാരണഗതിയിൽ ചിലർ പറയും ഇവിടെ വരെയാണ് എനിക്ക് സാധാരണ മുടി വളരാറുള്ളതെന്ന് പറയും, അല്ലെങ്കിൽ പണ്ട് തൊട്ട് എനിക്ക് അത്രയും മുടിയേ ഉള്ളൂ. ചിലർ പറയും എനിക്ക് കുറച്ച് നല്ല മുടി ഉണ്ടായിരുന്നു, പക്ഷെ ഒരു കാലഘട്ടത്തിന് ശേഷം പിന്നെ മുടി വളർന്നിട്ടേയില്ല. ഒരു തവണ ഹെയർ കട്ട് ചെയ്തു, അതിനുശേഷം പിന്നെ മുടി വളർന്നിട്ടില്ല. ഒരു പനി വന്ന് പോയി, പിന്നെ മുടി വളർന്നിട്ടില്ല. ഇങ്ങനെ പല രീതിയിൽ പറയാറുണ്ട്. സാധാരണയായിട്ട് ഇപ്പോൾ ചിലർക്ക് ഹെറിഡിറ്ററി ആയിട്ട്, അതായത് പാരമ്പര്യമായിട്ട് മുടിക്ക് നീളം കുറവുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കുറച്ച് രീതിയിലേ അതിനെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം അത് നമ്മുടെ ജെനറ്റിക്സ്, അതിനെ നമുക്ക് വളരെയധികം മാറ്റാൻ പറ്റില്ല. പക്ഷേ ഉള്ള മുടിക്ക് കട്ടി കൂട്ടിയെടുക്കാം, കുറച്ച് നീളവും വെപ്പിക്കാം, അത് ഒരെണ്ണം. ഇനി അടുത്തൊരു കാറ്റഗറി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ മുടി ഉണ്ടായിരുന്നു, നല്ല ലെങ്ത് ഉണ്ടായിരുന്നു, പക്ഷേ ഇങ്ങനെ വണ്ണം കുറഞ്ഞു പോകാനനുസരിച്ച് വെട്ടി കയറ്റി കയറ്റി ഇപ്പം മുടിയില്ല, അല്ലെങ്കിൽ മുടിക്ക് നീളം വയ്ക്കുന്നില്ല. ഇങ്ങനെ അടുത്തതൊരു കാര്യം. അപ്പോൾ ഈ ആദ്യത്തെ കാറ്റഗറി ആയാലും രണ്ടാമത്തെ ആയാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നമ്മുടെ ഭക്ഷണമാണ്. അതായത് നിരന്തരമായി മുടി പൊഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തിരിച്ച് മുടിക്ക് നീളമുണ്ടെങ്കിൽ പോലും അത് കട്ടിയില്ലെങ്കിൽ ഭംഗിയില്ലാത്തതുകൊണ്ടാണല്ലോ നമ്മൾ വെട്ടിക്കളയുന്നത്. അപ്പോൾ ആദ്യം ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഭക്ഷണത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണല്ലോ നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഇതൊരു ടൈം ടേബിൾ പോലെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് നിങ്ങൾ ആദ്യം ഒരു ഫോട്ടോ എടുത്ത് വയ്ക്കുക. അതായത് മുടി നന്നായിട്ട് ചീകിയിട്ട് അതിൻ്റെ ബാക്കിൽ നിന്ന് നമ്മളൊരു ഫോട്ടോ എടുത്ത് വയ്ക്കുക. ഇനി ഒരു 6 മാസത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒരു ഫോട്ടോ എടുക്കുക. അപ്പോൾ എത്ര മുടി വളർന്നു എന്നുള്ളത് നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഓരോ മാസവും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫോട്ടോ എടുക്കണം. അങ്ങനെ ഓരോ മാസവും നമുക്കതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റിസൾട്ട് വരുന്നൊരു കാര്യം തന്നെയാണ്. ആദ്യത്തെ കാര്യം ഞാൻ ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. നമ്മളെപ്പോഴും പറയാറുള്ള ഒരു ജനറൽ കാറ്റഗറി ഓഫ് ഫുഡ് അല്ല എന്നുള്ളത്, മുടിക്ക് വേണ്ടി മാത്രം എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ മുടിക്ക് വേണ്ടി ആദ്യം പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടീനാണ് പറയുന്നത്. അപ്പോൾ ഈ പ്രോട്ടീനകത്ത് എല്ലാ ദിവസവും നമ്മൾ പയറ്, അതുപോലെ തന്നെ സോയ അല്ലെങ്കിൽ കടല, പിന്നെ ചീര, ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം എല്ലാ ദിവസവും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അതിന് ഒരളവുണ്ട്. അതായത് നമ്മൾ ഈ മരുന്നൊക്കെ കഴിക്കുന്നത് പോലെ തന്നെ ഒരര കപ്പ് എന്നുള്ള രീതിയിൽ. ഇത് മുളപ്പിച്ച പയറോ അങ്ങനെ ടേസ്റ്റ് ഇല്ലാത്തതോ അങ്ങനത്തെ അല്ല കഴിക്കേണ്ടത്. ശരിക്കും നമ്മൾ എല്ലാ ദിവസവും കഴിക്കുന്ന കറികളില്ലേ, പയറ് തോരൻ, പയർ മെഴുക്കുവരട്ടി, അല്ലെങ്കിൽ ദാൽ കറി, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് തന്നെ എടുക്കുമ്പോൾ ചോറിനെക്കാട്ടിൽ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കുക. അല്ലെങ്കിൽ ഒരു നേരം ഇപ്പോൾ സ്നാക്സ് ആയിട്ട് കഴിക്കുന്നവരെ നമുക്ക് പയറ് തോരൻ കഴിച്ചെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മളതിനെ നോക്കിയെടുക്കുക. അരക്കപ്പ് ഇതെല്ലാ ദിവസവും. അതുപോലെ തന്നെ ഒരു 4-5 ബദാം അത് വെള്ളത്തിൽ കുതിർത്തിട്ട് നമ്മളെല്ലാ ദിവസവും അത് ഒരു 4-5 എണ്ണം കഴിക്കുക. ഇനി ഒരു നെല്ലിക്ക എല്ലാ ദിവസവും കഴിക്കുക. അപ്പോൾ 3 കാര്യങ്ങളായി: പയറോ കടലയോ അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ സോഴ്സ്, അതുപോലെ തന്നെ നെല്ലിക്ക ഒരെണ്ണം, പിന്നെ ആമൺസായി. അങ്ങനെ 3 കാര്യങ്ങളായി. ഇനി ഒരു മുട്ട എല്ലാ ദിവസവും കഴിക്കുക. അത് എല്ലാ ആൾക്കാർക്കും കഴിക്കാവുന്നേ ഉള്ളൂ. എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഡോക്ടർ റെസ്ട്രിക്ഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം കഴിക്കണ്ട. അല്ലാത്ത ആൾക്കാർക്ക് എല്ലാം ഒരു ദിവസം ഒരു മുട്ട കഴിക്കാവുന്നതാണ്. വളരെ ആരോഗ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് ഇത്രയും ചെയ്യുക എന്നുള്ളതാണ്. ഇനി പിന്നെയും ഉണ്ട്, നമ്മൾ ചിക്കൻ എടുക്കാം നമുക്ക്. അതുപോലെ തന്നെ മീൻ വളരെ നല്ലൊരു സോഴ്സാണ് പ്രോട്ടീൻ്റെ, ഗുഡ് കൊളസ്ട്രോളും കാര്യങ്ങളും എല്ലാം നല്ലതാണ് മീനെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൃത്യമായ ഒരളവിൽ എല്ലാ ദിവസവും എടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം നമ്മുടെ ഉറക്കം നമ്മൾ കറക്റ്റ് ചെയ്യുക. ഇതും ഈ പറഞ്ഞതുപോലെ മുടി കൊഴിഞ്ഞു പോകുന്നതിനെ ബാധിക്കുന്ന രണ്ടേ രണ്ട് കാര്യങ്ങൾ, ഇത് വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുടിയിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി കഴിഞ്ഞാൽ മുടി പെട്ടെന്ന് ഡ്രൈ ആയി പോകും. അപ്പോൾ ഈ ഡ്രൈനെസ് കൊണ്ട് നമ്മുടെ മുടി എന്ത് ചെയ്യും, അറ്റമിങ്ങനെ ഒരു ഭംഗിയില്ലാത്ത പോലെ അടി ഇങ്ങനെ പൊട്ടി പൊട്ടി പോകും. അപ്പോൾ ഈ പൊട്ടി പൊട്ടി പോകുമ്പോൾ നമ്മൾ ചീകുന്ന സമയത്ത് പ്രധാനമായിട്ട് ഇപ്പോൾ നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ടോ ഷാംപൂ ഇട്ട് കഴിഞ്ഞിട്ടോ ഒക്കെ എപ്പോഴും ഇങ്ങനെ ഹെയർ സ്റ്റൈൽ ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ചീകുന്ന ആൾക്കാരാണെങ്കിൽ അടിയിൽ വരുമ്പോൾ ഉടക്ക് വരും, അതിലൊരു വലി വലിക്കും, അതിങ്ങനെ കൂട്ടിക്കെട്ടി പൊട്ടിപ്പോകും. പിന്നെ മുടിയുടെ കട്ടി കുറയുമ്പോൾ ഇതുപോലെയാണ്, പഞ്ഞി പോലെ ആയിപ്പോകും മുടി. അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് കെട്ട് വീണത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ താഴേക്ക് വളർത്താനായിട്ട് വിചാരിക്കുന്ന മുടി ഒരു കാരണവശാലും താഴേക്ക് വരില്ല, അത് പൊട്ടി പൊട്ടി മുകളിലേക്ക് കയറും. ഇതാ മിക്കവാറും സംഭവിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് കെമിക്കൽ സംഭവങ്ങൾ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാതിരിക്കുക. പിന്നെ സ്കാൽപ്പിൽ ഓയിൽ എണ്ണ തേക്കുന്നവരുണ്ടാവും. സ്കാൽപ്പിൽ ഓയിൽ തേക്കുന്നത് നിങ്ങൾക്ക് അങ്ങനെ തന്നെ തേക്കാം. ഇപ്പോൾ എണ്ണ തേച്ചത് കൊണ്ട് മുടി പെട്ടെന്ന് വളർന്നു വരും എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ലേ ഇല്ല. കാരണം എണ്ണ തേക്കുമ്പോൾ ജസ്റ്റ് ചെറിയൊരു നറിഷ്മെൻറ്റ് കിട്ടും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ചെടി വെച്ചിട്ട് നമ്മളെ ഇലയിൽ കൊണ്ട് വളമിടുന്ന പോലെയാണ് ഈ എണ്ണ തേക്കുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഒരു ചെറിയൊരു അബ്സോർപ്ഷൻ കിട്ടും. അത് നമ്മൾ വേരിൽ അല്ലെങ്കിൽ മണ്ണിലിട്ടാൽ മാത്രമേ അതിന് കായ്ഫലം ഉണ്ടാവൂ എന്ന് പറയുന്ന പോലെ മുടിയുടെ കാര്യം, ഫുഡ് കഴിക്കുന്നതും ബാക്കിയുള്ള കാര്യമാണ് ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, മുടി അധികം ഡ്രൈ ആവാതെ നോക്കുക. ഇതിൽ പ്രധാനമായിട്ട് പറയേണ്ടത്, ഒരു 3 മാസം കൂടുമ്പോൾ മുടിയുടെ അറ്റം ചെറുതായിട്ട് ട്രിം ചെയ്ത് കൊടുക്കുക. ഈ നീളം വയ്ക്കാൻ വേണ്ടി മിക്കവാറും ആൾക്കാർ പറയും, ഞാനൊരു വർഷമായിട്ടേ മുടി വെട്ടാറില്ല, 6 മാസത്തിൽ കൂടുതലേ മുടി ട്രിം ചെയ്തിട്ടെന്ന്. അങ്ങനെയല്ല, മുടിക്ക് നീളം വയ്ക്കണമെങ്കിൽ നമ്മൾ ആദ്യം അറ്റം ചെറുതായിട്ട്, ഒരുപാട് വെട്ടി കയറ്റണമല്ല, ചെറുതായിട്ട് ട്രിം ചെയ്ത് കൊടുക്കുക. അതൊരു കാര്യം. ഈ ട്രിം ചെയ്തതിന് ശേഷം നമ്മൾ എല്ലാ ദിവസവും രാത്രിയിൽ പല്ലകലുള്ളൊരു ചീപ്പ് വെച്ച് പതുക്കെ സാവകാശം നമ്മുടെ മുടി ചെയ്യുക. എവിടെ വെച്ച് ഉടക്ക് വരുന്നോ ആ ഉടക്കിനെ നമ്മൾ കൈകൊണ്ട് സാവകാശം എടുക്കാനായിട്ട് നോക്കുക. പിടിച്ച് പൊട്ടിക്കരുത്, ചീപ്പും കൊണ്ടും പൊട്ടിക്കരുത്. അതിനുശേഷം സിറം അപ്ലൈ ചെയ്യുക. ഇപ്പം നമുക്ക് സാധാരണ നമ്മൾ ഹെയർ സിറംസ് അങ്ങനെ ആയിട്ടുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലിപ്പം വെളിച്ചെണ്ണ കാണും. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ ഒരുപാട് വരെ തേക്കരുത്. അതിനെക്കാട്ടും നല്ലത് നമ്മുടെ ആമണ്ട് ഓയിൽ ഉണ്ടല്ലോ, ബദാം എണ്ണ, അതൊരു 2-3 തുള്ളി അത് ജസ്റ്റ് എടുത്ത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും ഈ ആമണ്ട് ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് മുടിയുടെ അറ്റത്ത്, അതായത് ചെവി വരെ നമുക്ക് ആക്ച്വലി നാച്ചുറൽ സിബം ഉണ്ടാവും, നമ്മുടെ തലയിൽ നിന്നുള്ള ഒരു എണ്ണയുണ്ട്. അതല്ല താഴേക്ക് വരുമ്പോഴാണ് എണ്ണയില്ലാത്തത്, അങ്ങനെ ഇത് പൊട്ടിപ്പോകുന്നത്. അപ്പോൾ എല്ലാ ദിവസവും രാത്രിയിൽ കുറച്ചൊരു മിതമായിട്ട്, അതായത് ഒരുപാട് ഷാമ്പു ചെയ്യേണ്ടാത്ത രീതിയിൽ ചെയ്യുക. എല്ലാ ദിവസവും ഇത് ചെയ്യുക. പിന്നെ പില്ലോ കവറാണെന്നുണ്ടെങ്കിലും നമുക്ക് സാറ്റിനോ അങ്ങനത്തെ ഏതെങ്കിലും ഒരു, പക്ഷേ സാറ്റിൻ മറ്റേ ചൂടായിരിക്കും, അല്ലെങ്കിൽ റഫായിട്ടുള്ള സർഫസ് ഒഴിവാക്കിയിട്ട് കുറച്ചുകൂടെ ഒരു സോഫ്റ്റ് മെറ്റീരിയലായിട്ട് നമ്മൾ ഉപയോഗിക്കാനായിട്ട് നോക്കുക. പിന്നെ ഈ തോർത്ത് പോലുള്ള കാര്യങ്ങൾ ഒരുപാട് ഇങ്ങനെ തലയിലിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്യരുത്. അങ്ങനെ ഒരു ശീലം നമുക്കെല്ലാം ഉണ്ട്. അപ്പോൾ അതിങ്ങനെ നമുക്ക് മറ്റേ എന്താ പറയുക, നമ്മുടെ ടവൽസ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ മുടി ഒപ്പിയെടുക്കുന്ന ഒരു രീതി, അപ്പം ഇങ്ങനെ അടിച്ചടിച്ച് ഇങ്ങനെ തോർത്തുന്ന ഒരു രീതിയുണ്ട്, അതും മാറ്റുക. അങ്ങനെയും നമ്മൾ വെള്ളം കളയാൻ നോക്കരുത്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അത് ലേഡീസ് പൊതുവേ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹെയറും ഇടയ്ക്ക് ട്രിം ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കൊരു ഹെയർ ഇപ്പം സ്കാൽപ്പിൽ മസാജ് ചെയ്യുമ്പോൾ സർക്കുലേഷൻ കുറച്ച് ഇമ്പ്രൂവ് ചെയ്യും. അത് നമുക്ക് നമ്മുടെ, നിങ്ങൾ എണ്ണ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമോ ആഴ്ചയിൽ 2 ദിവസമോ പതുക്കെ നമ്മുടെ സ്കാൽപ്പിൽ ഈ വിരലിൻ്റെ അറ്റം വെച്ചിട്ടൊന്ന് ജെൻറ്റിൽ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്തിട്ട് നിങ്ങൾ ഏതെങ്കിലും മൈൽഡായിട്ടുള്ള ഷാമ്പു വെച്ചിട്ട് കഴുകി കളയുക. പിന്നെ ഒരുപാട് ഷാമ്പൂസും ഒരുപാട് കണ്ടീഷണേഴ്സും ഒരുപാട് സ്റ്റൈലിംഗ് ഏജൻസും നമ്മൾ മാക്സിമം തലയിൽ ചെയ്യാതിരിക്കുക. ഹെയർ കളറിങ് ചെയ്യുമ്പം ഹെയറിൻ്റെ സ്ട്രെങ്ത് നോക്കിയിട്ട് വേണം ചെയ്യാൻ. അതും ഈ പറഞ്ഞ മാതിരി വല്ലാതെ കളർ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിരന്തരം കളർ ചെയ്യുമ്പോൾ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകും. ഇപ്പോൾ പല സെലൂൺസിൽ നിന്നും അവർ തന്നെ പറയും നിങ്ങളിതിപ്പോൾ നിങ്ങൾക്ക് കളർ ചെയ്യാനുള്ള സമയമായിട്ടില്ല എന്ന് പറയുമ്പോൾ ചിലർ പറഞ്ഞാൽ കേൾക്കാതെ ചെയ്യുമെന്ന് അവർ തന്നെ പറയാറുണ്ട്. അപ്പോൾ അവർ പറയുന്നത് പോലെ നമ്മൾ ഹെയർ ഹെൽത്ത് റീഗെയിൻ ചെയ്തതിന് ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാവൂ. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് കഴിക്കേണ്ട ഫുഡ്, ഇപ്പോൾ പംകിൻ സീഡ്സിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എസ്പെഷ്യലി ഹെയർ പോകുന്നവർക്ക് വേണ്ടിയിട്ട് അതെങ്ങനെ കഴിക്കണം, ഏതാണ് എന്താണെന്നൊക്കെ ചിയാ സീഡിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മുടിയുടെ ഗ്രോത്തിന് വേണ്ടി മാത്രം എക്സ്ക്ലൂസീവായിട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതും കൂടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിപ്പോൾ പറഞ്ഞത് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ചെയ്തു, ഇതൊന്നും ചെയ്തിട്ട് ശരിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു എക്സ്റ്റേണൽ സപ്പോർട്ടും കൂടി എടുക്കണം. അപ്പോൾ നമ്മൾ ക്ലിനിക്കിൽ സാധാരണ ചെയ്യുന്നത് ഹെയർ ഗ്രോത്ത് ട്രീറ്റ്മെൻറ്റ് ആണ്, അല്ലെങ്കിൽ ഹെയർ റീഗ്രോ ചെയ്യാനുള്ള, അല്ലെങ്കിൽ ഉള്ള മുടിയുടെ കട്ടി കൂട്ടാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ചിലർക്കാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി മെഡിക്കേഷനും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. പിന്നെ നമ്മൾ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് നമുക്ക് എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടോ, അതുകൊണ്ടാണോ നമ്മുടെ മുടി വളരാത്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിനിക്കിൽ വരുന്ന സമയത്ത് വിശദമായിട്ടുള്ള ഒരു കേസ് ടേക്കിംഗ് ഉണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ കണ്ടുപിടിച്ചിട്ട് എന്ത് ട്രീറ്റ്മെൻറ്റ് ആണോ കൊടുക്കേണ്ടത്, ഈ പറഞ്ഞ ഹെയർ ഗ്രോത്തിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അത് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത്യാവശ്യം നല്ല വ്യത്യാസം വരും. അപ്പോൾ ഇന്ന് പറഞ്ഞ വീഡിയോയിലെ കാര്യങ്ങൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളൊരു ഫോട്ടോ എടുത്ത് വയ്ക്കുക. അതിനുശേഷം ഓരോ മാസം കഴിയും തോറും ഹെയർ എങ്ങനെയാണ് ലെങ്ത് വെച്ച് വരുന്നതെന്ന് പറയുക.
എന്നിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കണം. തീർച്ചയായിട്ടും ഫോട്ടോ എടുത്ത് വെച്ചിട്ട് എനിക്കത് സെൻഡ് ചെയ്യാൻ വേണം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.